അപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിക്കടുത്ത് ചേരണി എന്ന് പറയുന്ന സ്ഥലത്താണ്. ചേരണി ടൂറിസം ഉദ്യാന കേന്ദ്രത്തിലാണ്. ഇത് മഞ്ചേരി ടൗണിൽ നിന്നും നിലമ്പൂരിലേക്ക് പോകുന്ന റൂട്ടിൽ നിന്ന് ഒന്ന് അല്പം മുകളിലേക്ക് സഞ്ചരിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ടൂറിസം കേന്ദ്രമാണ്. ഞാൻ മറ്റൊരു ആവശ്യത്തിനായിട്ട് മഞ്ചേരിയിൽ വന്നപ്പോഴാണ് ജസ്റ്റ് ഗൂഗിൾ മാപ്പിൽ ഒന്ന് നോക്കിയപ്പോഴാണ് ഇങ്ങനെയൊരു സംഭവം അവിടെ കണ്ടത്. ചേരണി ടൂറിസം എന്ന് സെർച്ച് ചെയ്താൽ തന്നെ നമുക്കത് കാണാൻ സാധിക്കും. ഈ മുന്നിൽ കാണുന്ന കെട്ടിടം, അവിടെയാണ് ടിക്കറ്റ് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ ടിക്കറ്റൊന്നും ഞാൻ കയറിയപ്പോൾ ഉണ്ടായിരുന്നില്ല, അവർ ചോദിച്ചിട്ടില്ല, എന്നോട് കയറിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഈ പാർക്കിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ കിട്ടുന്ന ആദ്യത്തെ കാഴ്ച ഇതാണ്. വളരെ മനോഹരമായ ഒരു റിങ് കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച, അത് കാണാൻ വല്ലാത്തൊരു എന്താ പറയുക ഭംഗി തന്നെയുണ്ട്. ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. അതുപോലെ ഈ പാർക്കിനുള്ളിൽ ധാരാളം ചെടികൾ അവർ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഈ പാർക്ക് വരുന്നത് ജില്ലാ ടൂറിസത്തിൻ്റെ കീഴിലാണ്. അതായത് നമ്മുടെ മലപ്പുറത്തുള്ള കോട്ടക്കുന്നൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ കീഴിൽ തന്നെയാണ്, DTDC എന്ന് പറയും, അതിൻ്റെ കീഴിൽ തന്നെയാണ് ഇത് വരുന്നത്. അത്ര വലിയൊരു ടൂറിസം കേന്ദ്രം അല്ലെങ്കിലും കാണാൻ വളരെ മനോഹരമായ ഒരു പ്രത്യേക എന്താ പറയുക ഒരു വൈബുള്ളൊരു സ്ഥലം, അങ്ങനെ തന്നെ പറയാം. പ്രത്യേകിച്ച് ഈ സ്ഥലം കുട്ടികളെ ഉദ്ദേശിച്ചാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അതായത് കുട്ടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ അധികമായിട്ടും കാണാൻ കഴിയുന്നത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിക്കടുത്താണ് കേട്ടോ. മഞ്ചേരിക്കടുത്ത് ചേരണി എന്ന് പറയുന്ന ഒരു ടൂറിസം ഉദ്യാന കേന്ദ്രത്തിലാണ്. വളരെ മനോഹരമായ പൂക്കളും ചെടികളും കൊണ്ട് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കിതിൻ്റെ കൂടുതൽ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കിയാലോ.
അപ്പം നിങ്ങൾ വീഡിയോകളിലൊക്കെ കണ്ടതുപോലെ വളരെ മനോഹരമായ ഒരു സ്ഥലം, പച്ചപ്പുകളൊക്കെ നിറഞ്ഞിട്ടുണ്ട്. ഇത് ഒരു നടപ്പാതയാണ്. ഈ ഗാർഡന് ചുറ്റുമായിട്ട് ഒരു നടപ്പാതയുണ്ട്. അതുപോലെ പൂക്കൾ പറിക്കരുത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. ഇത്തരം സ്ഥലങ്ങൾ സംരക്ഷിക്കേണ്ടത് നമ്മൾ അവിടെ സന്ദർശകരുടെയും കൂടെ ബാധ്യതയാണ്. അപ്പോൾ ഇവരിതൊക്കെ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്ത് ഉഷാറാക്കി കൊണ്ടുവരികയാണ്. കോവിഡിനൊക്കെ ശേഷം ഇത് വളരെ ബാക്കിലായിരുന്നു. ഇപ്പോൾ അതൊക്കെ ഉഷാറാക്കി മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കുട്ടികളുമായിട്ട് ഒരു ദിവസം നല്ലൊരു എന്താ പറയുക ഒരു പ്രത്യേക വൈബിൽ ചിലവഴിക്കാൻ പറ്റിയ ഒരു ഇടം തന്നെയാണ്. ഞാനിതിനെ സ്ട്രോങ് ആയിട്ട് റെക്കമെൻഡ് ചെയ്യണം. അതേസമയത്ത് ഇതൊരു കുന്നിൻ്റെ മുകളിലായതുകൊണ്ട് തന്നെ അവിടെ നിന്ന് വരുന്നൊരു കാറ്റുണ്ട്, പ്രത്യേകം എന്താ പറയുക ഒരു കുളിർമയേകുന്നൊരു കാറ്റ് എന്നൊക്കെ പറയാമല്ലോ, അതുണ്ട്.
അതിങ്ങനെ ആസ്വദിച്ച് അവിടെ ഒരു എന്താ പറയുക ചാരു കസാലയുണ്ട്, അതിലങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ വല്ലാത്തൊരു മൈൻഡ് ഫ്രീ കിട്ടും കേട്ടോ. ഞാനതവിടെ ഇരുന്ന് അനുഭവിച്ചതാണ്. ഒന്ന് ഫ്രീ ആയിട്ട് ഫാമിലിയിലൊക്കെ കൂട്ടി കുട്ടികളൊക്കെ കൂട്ടിയിട്ടാണെങ്കിൽ ഒന്ന് ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ഞാൻ സ്ട്രോങ് ആയിട്ട് ആ കാര്യത്തിൽ റെക്കമെൻഡ് ചെയ്യാണ്. അപ്പോൾ ഇവിടെ കൂടുതലായിട്ട് ആളുകളുള്ളത് ഞായർ ശനി ദിവസങ്ങളിലാണ്.
ഞാനിവിടെ വന്നപ്പോൾ ആളുകളൊന്നും അധികമില്ല. നല്ല വെയിലുള്ള സമയമാണ്, നട്ടുച്ച സമയമാണ്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ ചോദിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് ജില്ലാ ടൂറിസത്തിൻ്റെ കീഴിലാണ് ഇത് വരുന്നത്. നമ്മൾ കോട്ടക്കുന്നൊക്കെ വരുന്നത് പോലെ വൈകുന്നേര സമയങ്ങളിലൊക്കെയാണ് വരുന്നതെങ്കിൽ കുട്ടികൾക്കൊക്കെ വളരെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ചെറിയ തോതിലുള്ളൊരു പാർക്കാണ്, അത്ര വലുതൊന്നുമല്ല, എങ്കിലും വളരെ മനോഹരമായി കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ധാരാളം ചെടികൾ ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ലൊക്കേഷനൊക്കെ കൃത്യമായിട്ട് ഞാൻ അറിയിക്കാം ഇൻഷാ അല്ലാ. കഴിയുന്നവരൊക്കെ ഈ വഴിയിൽ വന്നവരുണ്ടെങ്കിൽ അവർ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണം കേട്ടോ. അതുപോലെ വരാൻ താല്പര്യമുള്ളവർക്ക് കൃത്യമായി വഴി ഞാൻ പറഞ്ഞു തരാം ഇൻഷാ അല്ലാ.
അപ്പോൾ അങ്ങോട്ടുള്ള വഴി എന്ന് പറയുന്നത് മഞ്ചേരിയിൽ നിന്നും നിലമ്പൂർ റൂട്ടിലേക്ക് അല്പദൂരം സഞ്ചരിച്ചതിന് ശേഷം ഇടത്ത് ഭാഗത്തേക്ക് തിരിഞ്ഞിട്ടാണ്. ഗൂഗിൾ മാപ്പിൽ കൃത്യമായിട്ട് അത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇത് അവിടെയുള്ളൊരു ബാൽക്കണി പോലുള്ള ഒരു തിയേറ്റർ എന്നൊക്കെ പറയുമല്ലോ, ചെറിയ ഫങ്ഷനൊക്കെ നടത്താൻ പറ്റിയ സ്ഥലമാണ്. അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. അവിടെ ഒരു ചേച്ചി അവിടെ എന്താ പറയുക ചെടികളൊക്കെ നട്ട് പിടിപ്പിച്ച് ഉഷാറാക്കി കൊണ്ടുവരുന്നുണ്ട്. വളരെ മനോഹരമായ ഒരു സ്ഥലം. ഇത് ഒരു ചെറിയ ഫങ്ഷന്, വിവാഹ ഫങ്ഷനുകൾ, ചെറിയ എന്താ പറയുക അങ്ങനത്തതൊക്കെ നടത്താൻ പറ്റിയൊരു ഏരിയയും കൂടിയാണ്. അങ്ങനെ കുറച്ച് നേരം ഞാൻ അവിടുത്തെ കാറ്റൊക്കെ കൊണ്ട് അങ്ങനെ കൂളായിട്ട് കുറച്ച് നേരം അങ്ങനെ ഇരുന്നു അവിടെ. അത്രക്കും അടിപൊളി കാറ്റാണ് അവിടെ.
സംഭവം ചെറിയൊരു പാർക്കാണെങ്കിലും വളരെ മനോഹരം തന്നെ. നല്ല ഇളം കാറ്റിൻ്റെ തെന്നലേറ്റ് ഇവിടെ എങ്ങനെ ഇരിക്കാം.
അപ്പോൾ ഇതൊക്കെയാണ് ചേരണി ടൂറിസം ഉദ്യാന കേന്ദ്രത്തിലെ കാഴ്ചകളും വിവരങ്ങളും. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം.